AstraZeneca അവരുടെ കോവിഷീൽഡ് വാക്സിൻ വാക്സിവേരിയ എന്ന പേരിൽ യൂറോപ്പിലൊട്ടാകെ ലോകമൊട്ടാകെ വിറ്റിരുന്ന കോവിഷീൽഡ് വാക്സിൻ പിൻവലിച്ചിരിക്കുന്നു, തിരിച്ചെടുക്കുകയാണ്. ഇന്ത്യയിലും വാക്സിൻ തിരിച്ചെടുക്കുകയാണ് കമ്പനി അത്രേ. നമ്മുടെ നാട്ടിലെ ചില വിദൂഷകന്മാർക്കും വിദൂഷികൾക്കും സഹിക്കുന്നില്ല. അങ്ങനെ ചെയ്യാവോ? എന്തൊരു ചതിയാണ് ഈ വാക്സിൻ കമ്പനി ചെയ്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ വാക്സിൻ മഹത്വരം ദിവ്യമാണ്, വാക്സിൻ കൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പാടി പുകഴ്ത്തി നടക്കുമ്പോ മരുന്നുണ്ടാക്കിയ കമ്പനി ഈ കൊടും ചതി ചെയ്യാമോ? ഹേയ്, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഈ വാക്സിന് ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇതുണ്ടാക്കിയ അസ്ട്രാസെനക്ക എന്ന് പറഞ്ഞ കമ്പനിയുടെ തലക്കാണ് കുഴപ്പം. അല്ല എങ്കിൽ ഇതിങ്ങനെ പിൻവലിച്ചുകൊണ്ട് ഓടുവോ? അതുകൊണ്ട് മാന്യ മഹാജനങ്ങളെ, നിങ്ങളാരും പേടിക്കരുത്. വാക്സിൻ എടുത്തവർക്ക് ഒരു കുഴപ്പവും വരില്ല, ഞങ്ങൾ ഉറപ്പ് പറയുകയാണ്. അതുണ്ടാക്കിയ വാക്സിൻ കമ്പനി യു കെയിലെ കോടതിയിൽ ചെന്നിട്ട് ഞങ്ങളുടെ വാക്സിൻ എടുത്താൽ തലച്ചോറിന് കേടുപറ്റാൻ ചെറിയൊരു സാധ്യതയുണ്ട്, രക്തം കട്ട പിടിക്കാൻ ചെറിയൊരു സാധ്യതയുണ്ട്, അറ്റാക്ക് വരാൻ ചെറിയ സാധ്യതയുണ്ട്, കുഴഞ്ഞു വീണ് മരിക്കാൻ ചെറിയ സാധ്യതയുണ്ടെന്നെല്ലാം സമ്മതിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. വാക്സിൻ കമ്പനിക്ക് അതിനുള്ള യാതൊരു അധികാരവും ഇല്ല, അർഹതയും ഇല്ല. പിന്നെ ആർക്കാണ് അധികാരവും അർഹതയുള്ളത്? അത് ഞങ്ങൾ ഡോക്ടർമാർക്ക്. ഇവിടെ ചില ഡോക്ടർമാർ കിടന്നിങ്ങനെ വിയർക്കുന്നു, പൊളപൊളാക്കുന്നു, പൊളപൊളയുന്നു, എന്തൊക്കെ പരാക്രമങ്ങളാണ്. ഒരു ഡോക്ടർ ഈ പറഞ്ഞത് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും. എറണാകുളം ടൗൺ ഹാളിൽ വീണ്ടും നമ്മുടെ ഏകദിന പരിപാടി, കുഴഞ്ഞു വീണ് മരിക്കരുത്, മരുന്നുകൊണ്ട് മരിക്കരുത്, ആരും പറയാത്ത ആരോഗ്യ രഹസ്യങ്ങൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ തുടങ്ങും, രാത്രി ഏഴ് മണി വരെ തുടരും. രുചിയേറിയ പ്രകൃതി സദ്യ ഒരുക്കുന്നുണ്ട്. അതിന് ഒരു ഇരുന്നൂറ് രൂപ നിങ്ങൾ നൽകണം. പ്രവേശനം സൗജന്യമാണ്. സുഹൃത്തുക്കളുമായി വരിക. എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ചില ഡോക്ടർമാര് കിടന്നിങ്ങനെ വിയർക്കുന്നു, പൊളപൊളാക്കുന്നു, പൊളപൊളയുന്നു, എന്തൊക്കെ പരാക്രമങ്ങളാണ്.
ഒരു ഡോക്ടർ ഈ പറഞ്ഞത്, ഞാനും എൻ്റെ കുടുംബാംഗങ്ങളുമെല്ലാം ബൂസ്റ്റർ വരെ എടുത്തു, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഞങ്ങൾ പ്രകൃതി ചികിത്സകര് വായക്കോണ്ടവും വെച്ചില്ല, കോവിഡിൻ്റെ കാലത്തും പേടിച്ചില്ല, അത് കഴിഞ്ഞ് വാക്പാപം കുത്താൻ തുടങ്ങിയപ്പോഴും പേടിച്ചില്ല, കുത്താൻ പോയില്ല. അധികാരികൾ വന്ന് പേടിപ്പിച്ചു, ആശാവർക്കർമാർ വന്ന് ദുരാശയോടെ പേടിപ്പിച്ചു, പഞ്ചായത്ത് മെമ്പർമാർ പേടിപ്പിച്ചു, പാർട്ടി പ്രതിനിധികൾ പാർട്ടി നേതാക്കന്മാർ വന്ന് പേടിപ്പിച്ചു. അപ്പൊ അവരൊക്കെ മിണ്ടാണ്ട് നടക്കുകയാണ്. ഞങ്ങളാരും പേടിച്ചില്ല, കോവിഡ് വാക്സിൻ എടുത്തുമില്ല. എന്നിട്ട് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതോ? വായക്കോണ്ടം കെട്ടിയില്ല, സാനിറ്റൈസർ പുണ്യാഹത്തിൽ മുങ്ങാങ്കുളിയിട്ട് കുളിച്ചില്ല, തീണ്ടാപ്പാട് അയിത്തം പാലിച്ചില്ല. നമ്മുടെ നാട്ടിലെ ആസ്ഥാന വിദഗ്ധന്മാർക്ക് ഞാൻ ഓർക്കുന്നത് ഒ വി വിജയന്റെ ധർമ്മപുരാണത്തെയാണ്. ഇന്ദ്രപ്രസ്ഥത്തിലെ പ്രജാപതിയാണോ വേറെ എവിടത്തെയോ പ്രജാപതിയാണോ എന്നറിയില്ല, ഫോട്ടോ ഒട്ടിച്ചിരുന്നോ എന്നും അറിയില്ല. ഒ വി വിജയൻ എഴുതിയിരിക്കുന്നത് ആ അൺപാർലമെന്റേറിയനായ ഭാഷയിലായിരുന്നു. പ്രജാപതിക്ക് തൂറാൻ മുട്ടി. അയ്യോ, പറയാൻ തന്നെ എനിക്ക് നാണമാണ്. കേൾക്കണം നിങ്ങൾക്ക് നാണം വരുന്നുണ്ടെങ്കിൽ, അയ്യേ എന്ന് തോന്നണുണ്ടെങ്കിൽ എന്നോട് തോന്നരുത്, അതെഴുതിയ ഒ വി വിജയനോട് തോന്നിയാ മതി. അങ്ങനെ വയറിളകിങ്ങോട്ട് വന്നപ്പോ എന്തൊരു സുഗന്ധമെന്ന് പറഞ്ഞ് അനുചരവൃന്ദം, ആസ്ഥാന കാലുവാരികൾ, കാലു നക്കികൾ പാടി പുകഴ്ത്തുകയാണ്. അക്കാദമി വിദൂഷകന്മാരുണ്ട്, അവർ ഭയങ്കര കവിതകൾ എഴുതുന്നു. ഇത് കൃമികളൊന്നുമല്ല, ഇത് വമ്പൻ സർപ്പങ്ങളാണ്. അസ്ട്രാസെനക്കയ്ക്കും തൂറാൻ മുട്ടി, വാക്സിൻ തൂറി, മഹത്തരമായ തൂറ്റലായിരുന്നു. എന്തൊരു സുഗന്ധം! അതുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ മനുഷ്യരും ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്. തെണ്ടി പരീക്ഷകളുടെ വർഗം ഒ വി വിജയന്റെ കാലത്തുണ്ടായതിനേക്കാൾ കൂടുതൽ വഷളായി നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നു എന്നാണ് തെളിയുന്നത്. വാക്സിൻ ഉണ്ടാക്കി പേറ്റന്റ് എടുത്ത കമ്പനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അവകാശമില്ല. പിന്നെ ഇത് പറയാൻ അവകാശം ആർക്കാണ്? നാലാം കിട എം ബി ബി എസും കഴിഞ്ഞ് വന്നിട്ടുള്ള ഇസ്പയുടെ ഏഴാം കൂലി ഡോക്ടർമാർക്കാ?
പക്ഷെ നാട്ടുകാർക്ക് മുഴുവനും അറിയാം, അവിടെ ഇവിടെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ നമ്മുടെ ഒക്കെ ചെറുപ്പക്കാര് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്, സ്കൂൾ കുട്ടികൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അതൊക്കെ കുറേ നുണ കാരണമാണ്. ഇത് കുറേ നുണയുടെ കാലത്ത് ആരും ഒരിടത്തും ഇതുപോലെ കുഴഞ്ഞു വീണ് മരിച്ചില്ല എന്ന് മാത്രമല്ല, മുപ്പതിനായിരം പേരുടെ മരണം കേരളത്തിൽ കുറഞ്ഞു ഒരു കൊല്ലം. കുറേ നുണ ആദ്യം വന്ന രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ മുപ്പതിനായിരത്തോളം പേരുടെ മരണം കുറഞ്ഞു. എങ്ങനെ കുറഞ്ഞു? പകർച്ചവ്യാധി എന്ന് കേട്ടപ്പോൾ ഡോക്ടർമാർ ഓടിക്കളഞ്ഞു. ഇവരെയാണോ നമ്മൾ വിശ്വസിക്കാൻ പോകുന്നത്? ഇവിടെ പകർച്ചവ്യാധി പടർന്നു പിടിച്ചിരിക്കുന്നു, ഞങ്ങൾ രോഗികളെ നോക്കില്ല, ഞങ്ങളുടെ ആശുപത്രിയിലേക്ക് കയറണ്ട, ആശുപത്രികൾ അടച്ചുപൂട്ടി, ശസ്ത്രക്രിയകൾ ചെയ്തില്ല, രോഗികളെ വരാൻ സമ്മതിച്ചില്ല, ഓടിക്കളഞ്ഞു ഡോക്ടർമാര്. ലോകത്തെവിടെയെല്ലാം പകർച്ചവ്യാധികൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം അപ്പോത്തിക്കരിമാര് ഓടി രക്ഷപ്പെട്ട കഥകളുണ്ട്. അത് കഴിഞ്ഞ് ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ടും ആശുപത്രികളിലേക്ക് നമ്മളെ അവർ കടത്തിയില്ല. ഭീരുക്കൾ. എവിടെയാണ് അവരുടെ ജനസ്നേഹം? അവർ നമ്മളെ തൊടില്ല. വായക്കോണ്ടം, കൈക്കോണ്ടം, കാൽക്കോണ്ടമെല്ലാം കെട്ടി നമ്മളെ രണ്ട് മീറ്റർ അപ്പുറത്തിരുത്തി. നടുക്കൊരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റിട്ടു, ട്രാൻസ്പാരന്റ് ഷീറ്റ്. എന്നിട്ട് ഒരു മൈക്കും വെച്ചു അവിടെ ഇവിടെ, അതിലൂടെ സംസാരിച്ചു. ഈ ഭീരുക്കളായ നമ്മൾ ജനങ്ങളെ രോഗാണുക്കളെക്കാൾ കഷ്ടമായി നികൃഷ്ടരായി മാറ്റിയിരുത്തിയ ഈ അപ്പോത്തിക്കരിമാരിപ്പോ പറയുകയാണ് അസ്ട്രാസെനക്ക പറഞ്ഞത് ശരിയായില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതെന്ന്. അപ്പൊ വാക്സിൻ എടുക്കാത്ത ഞങ്ങളോ? ചെറിയ നമ്പറൊന്നുമല്ല ഇന്ന് കേരളത്തില് പ്രകൃതി രീതികൾ ചെയ്യുന്നവരും ഈ വാക്പാപത്തിന് പോകാത്തവരും. കൊറോണയുടെ ആദ്യ ദിനങ്ങളിൽ, ലോക്ക്ഡൌണിന്റെ ആദ്യ ദിനങ്ങളിൽ ഇന്ത്യ ഒട്ടാകെ നിന്ന്, പണ്ട് വിഭജന സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും കെട്ടുംകടയുമായി മനുഷ്യർ നടന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനേക്കാളും വലിയ ഒരു ഒഴിഞ്ഞു പോക്കാണ് നഗരങ്ങളിലെ കൂലിത്തൊഴിലാളികൾ തങ്ങളുടെ വിദൂര ഗ്രാമങ്ങളിലേക്ക് ആയിരക്കണക്കിന് കിലോമീറ്റർ നടന്നത്.
കോവിഡ് അവരാരെയും കൊന്നില്ലല്ലോ ഡോക്ടർമാരെ, അവരാരെയും കൊന്നില്ല. അവർ വായക്കോണം കെട്ടിയില്ല, സാനിറ്റൈസർ വിഷത്തിൽ മുങ്ങിക്കുളിച്ചില്ല, തീണ്ടാപ്പാട് അയിത്തം പാലിച്ചില്ല. ഡൽഹിയിലെ കർഷക പ്രക്ഷോഭം, ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടി. മാസ്ക് വെച്ചൊരുത്തൻ ചെന്ന അടി കിട്ടുമായിരുന്നു. അവിടെയും ആർക്കും കുറേ നുണ വന്നില്ല. കുറേ നുണ കൊണ്ട് അവരാരും ചത്തില്ലല്ലോ. ഹൗറയിലെ, കൽക്കട്ടയിലെ ഹൗറയിലെ ചേരികളിൽ സോഷ്യൽ ഡിസ്റ്റൻസ് ഒന്നും പാലിക്കാൻ പറ്റിയിരുന്നില്ല. ഈ പറഞ്ഞ ഒരു പ്രിക്കോഷനും ഉണ്ടായിരുന്നില്ല. അവിടെയും കുറേ നുണ വിളയാട്ടം നടത്തിയില്ല. മിഡിനാപൂരിലെ കർഷക മേഖലകളിൽ ഇങ്ങനെയൊരു കാര്യം അവരറിഞ്ഞതേയില്ല. ഒരു കുഴപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി നിങ്ങളുടെ വാഗ്പാപം കുത്തിയവരിൽ അല്ലയോ അലോപ്പതി ഡോക്ടർമാരെ, നിങ്ങളുടെ വാക്ക് കേട്ടവര് അനന്തപുരിയിലെയും ഇന്ദ്രപ്രസ്ഥത്തിലെയും പ്രജാപതിമാരെ വിശ്വസിച്ചു പോയവര്, അവർക്കാണ് ചതി പറ്റിയത്. അതല്ലാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതിൻ്റെ പിന്നാലെ പോകാത്തവരിപ്പോഴും ഈ രാജ്യത്തുണ്ട്. അവരൊരു കുഴപ്പമില്ലാതെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇനി ആദ്യ ബാച്ചുകളിൽ വന്ന കുറേ നുണയുടെ വാക്പാപം ആർക്കാണ് കുത്തിയത്? ആദ്യം പറഞ്ഞ ആരോഗ്യ പ്രവർത്തകർ ഡോക്ടർമാർക്കൊക്കെയാണ് ആദ്യത്തെ ബാച്ച്. അത് കഴിഞ്ഞ് ഭരണാധികാരികൾക്ക്, അതും കഴിഞ്ഞാണ് ജനങ്ങൾക്കുള്ള സർവാണി സദ്യ വിളമ്പിയത്. ജനങ്ങൾക്കുള്ള സർവാണി സദ്യ അത്യുന്നത അധികാരികൾക്ക്, ഡാക്ടർമാർക്ക് കുത്തണതാണോ കുത്തുക? അത് വേ ഇത് റേ. ഡോക്ടർമാരെ നേതാക്കന്മാരെയൊക്കെ കുത്തി നമ്മളെ കാണിച്ചു തന്നു, ദേ കുത്തിയിട്ട് ഒരു കുഴപ്പമില്ല, എല്ലാവരും എടുത്തോട്ടോ. അത് കഴിഞ്ഞ് സർവാണി സദ്യക്ക് വന്ന ബാച്ചുകൾ ഏത് ബാച്ച്? അതിലെന്തായിരുന്നു? രണ്ടും രണ്ടായിരുന്നോ? രണ്ടും മൂന്നായിരുന്നോ? ആർക്കറിയാം. ഏതായാലും കുറേ നുണയുടെ സമയത്തില്ലാതിരുന്ന പൊടുന്നനെയുള്ള മരണങ്ങൾ എല്ലായിടത്തും കൂടിയിരിക്കുന്നു. കുറേ നുണയുടെ സമയത്ത് മരണങ്ങളുണ്ടായിട്ടുണ്ട്. അത് കൂടുതലും അലോപ്പതി ഡോക്ടർമാരെ, നിങ്ങളൊരുക്കിയ തടവറകളിൽ കിടന്ന് മരിച്ചവരാണ്. നിങ്ങൾ കൊടുത്ത മരുന്ന് വിഷങ്ങൾ കൊണ്ട് മരിച്ചവരാണ്. ഇല്ലാന്ന് നിങ്ങൾ പറ. നിങ്ങൾ കൊടുത്ത മരുന്നുകൾ കേന്ദ്ര സർക്കാർ വിലക്കിയിട്ടുണ്ടോ?
കൊടുക്കരുതെന്ന് പറഞ്ഞു സർക്കാർ. ശാസ്ത്രവും രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ബന്ധം നോക്കണം. ശാസ്ത്രീയമായി നിങ്ങൾ കൊടുത്ത മരുന്നുകൾ രാഷ്ട്രീയമായി വിലക്കി. എന്താണ് ശാസ്ത്രത്തിന് രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധം? ഈ രാഷ്ട്രീയക്കാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പണ്ടേ ജനങ്ങളാൽ തിരസ്കൃതരായി നിങ്ങളുടെ വിഷമരുന്നുകളും കൊണ്ട് ഓടേണ്ടതായി വന്നേനെ. വേറൊരു മഹാവീരൻ യൂട്യൂബ് ചാനലിൽ പറയുന്നു, അസ്ട്രാസെനക്ക കമ്പനി കോടതിയിൽ സമ്മതിച്ചു എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. അവരിതാദ്യം പറഞ്ഞിട്ടുണ്ട്. കോവിഡ് വാക്സിൻ്റെ ഫാക്ട് ഷീറ്റിൽ അപൂർവമായി രക്തം കട്ടപിടിപ്പിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കുഴപ്പമുണ്ടാക്കുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ശാസ്ത്രീയമല്ലേ? ആ, അവർ തന്നെ ഇതൊക്കെ കുഴപ്പമൊക്കെ പറഞ്ഞിട്ടുള്ളപ്പോൾ ശാസ്ത്രീയമാണ്. ഇവന്മാരുടെയൊക്കെ തലയിലെഴുതിയിരിക്കുന്നത്, തലക്കുള്ളിലിരിക്കുന്നത് ചകിരിച്ചോറായിരുന്നെങ്കിൽ എന്തൊരു ഭേദമുണ്ട്, കുറച്ച് വെള്ളമെങ്കിലും വലിച്ചു പിടിച്ചേനെ. അതുകൊണ്ട് ഇത് ശാസ്ത്രീയമാണ്, അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. അത് ഒരു ശതമാനത്തിനേ കുഴപ്പം വരുവുള്ളൂ, ലക്ഷത്തിൽ ഒരു ലക്ഷത്തിൽ ഒരാൾക്കേ വരുവുള്ളൂ, അല്ല പത്ത് ലക്ഷത്തിൽ ഒരാൾക്കേ വരുവുള്ളൂ. ശാസ്ത്ര അജ്ഞന്മാർ തമ്മിൽ അജ്ഞതയുടെ തർക്കത്തിലാണ്. ഈ പറയുന്ന വിദഗ്ധന്മാര് ഈ വാക്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ടിട്ടില്ല. ഒരു വൈറസിനെ ഭൂതക്കണ്ണാടിയിലൂടെ പോലും കണ്ടിട്ടില്ല. ഒരു വൈറസ് എന്നാൽ എന്താണെന്ന് പോലും ഇവർക്കറിയില്ല. അവരാണ് കിടന്ന് ബഹളം വയ്ക്കുന്നത്. ഈ വാക്സിൻ്റെ ദോഷഫലമായി അപൂർവമായിട്ടെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഹേ ഡോക്ടർമാരെ, നിങ്ങൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ടോ? വാക്സിൻ എടുക്കാൻ വരുന്നവരോടൊക്കെ നിങ്ങൾക്ക് പറയാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ? നിങ്ങൾ പറഞ്ഞിരുന്നോ? നിങ്ങൾ പറഞ്ഞിട്ടും ആളുകൾ എന്തും വരട്ടെ എനിക്ക് കുത്തിക്കോളൂ എന്ന് പറഞ്ഞെങ്കിൽ അവരുടെ കുറ്റം. ഇൻഫോംഡ് കൺസെന്റ് കൊടുത്തോ? മെഡിക്കൽ എത്തിക്സിന് നിരക്കുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം നടപ്പിലാക്കിയിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ല എന്നാണ് ഉത്തരം. അതിനു പകരം നിങ്ങൾ പറഞ്ഞു ഇതിനൊരു കുഴപ്പമില്ല. അനന്തപുരിയിലെ പ്രജാപതിമാരും ഇന്ദ്രപ്രസ്ഥത്തിലെ പ്രജാപതിമാരും വലിയ പ്രജാപതിയും ഒക്കെ പറഞ്ഞു നൂറ് ശതമാനവും സുരക്ഷിതമാണ്.
ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസസിലെ ഡയറക്ടർ പറഞ്ഞു, ഡ്രഗ് കൺട്രോളർ ജനറൽ പറഞ്ഞു, നൂറ് ശതമാനം സുരക്ഷിതമാണ്, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും ഞങ്ങളിത് കൊടുക്കില്ല. ഉറപ്പ്, കുറുപ്പിൻ്റെ ഉറപ്പ്. നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളുടെ ഉറപ്പും ഉപ്പ് ചാക്കും കണക്കാണ്. എന്നിട്ടിപ്പോ ഫോട്ടോയും എടുത്ത് ഓടി, ഫോട്ടോയും എടുത്ത് പ്രജാപതി ഓടി, വാക്സിനും കൊണ്ട് മരുന്ന് കമ്പനിയും ഓടി, ലാഭം മുഴുവൻ കീശയിലാക്കിക്കൊണ്ടാണ് ഓടിയത്. ഇ ഡി അന്വേഷിക്കുവോ? നടപടിയെടുക്കുവോ? അസ്ട്രാസെനക്ക കമ്പനി പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ ചിലപ്പോ നടപടി വല്ലതും നിന്നേനെ. പിന്നെ ഒരു വാലനുണ്ടല്ലോ, സിംഹവാലനോ കൊരങ്ങുവാലനോ, പൂനെയിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വീട് മേടിച്ചു ലണ്ടനില്. ജനങ്ങളെ ചതിച്ച കാശ്, ജനങ്ങളെ വഞ്ചിച്ച കാശ്, ജനങ്ങളെ ചതിച്ച് കള്ളച്ചൂത് കളിച്ചു, കള്ളക്കൊറേ നുണ കളിച്ചു, ആ കാശുമായി മുങ്ങി. ജനങ്ങൾക്ക് മുഴുവൻ രോഗം വിതച്ച് കുഴഞ്ഞു മരിക്കുന്നതൊക്കെ അത്യപൂർവം എന്ന് ഞാനും സമ്മതിച്ചു തരാം. പക്ഷേ ജനങ്ങൾ പറയുന്നത് അവിടെ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ചെറുപ്പക്കാർ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഓരോ ദിവസത്തെ പത്രത്തിലും ഒന്നും രണ്ടും കുഴഞ്ഞു വീണ് മരണങ്ങളാണ്. അറുപതിന് താഴെയുള്ള മുപ്പതും നാൽപ്പതും അമ്പതും എഴുപതും മരണങ്ങളൊക്കെയാണ് മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ചരമക്കോളത്തിൽ ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരുടെ മരണം. മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ എറണാകുളം നോർത്തിലുള്ള ടൗൺ ഹാളിൽ ജനാരോഗ്യ പ്രസ്ഥാനവും നേച്ചർ ലൈഫും ചേർന്ന് ഏകദിന പരിപാടി സംഘടിപ്പിക്കുകയാണ്. പ്രവേശനം സൗജന്യമാണ്, നിങ്ങൾ വരണം. വൈകിട്ട് ഏഴ് മണി വരെ ഉണ്ടാകും. എന്തായിരുന്നു ഈ വാക്പാപം? റിപ്പീറ്റ്. എന്തായിരുന്നു ഈ വാക്സിൻ? അതിൻ്റെ ഫാക്ട് ഷീറ്റ് എന്നിവർ പറയുന്നത് എന്താണ്? അതിനുശേഷം ലോകത്ത് എന്തെല്ലാം സംഭവിച്ചു? ഏതെല്ലാം രാജ്യങ്ങളിൽ ഇത് നിരോധിച്ചു? നിരോധിച്ചിടത്ത് എത്രണ്ണം തിരിച്ചു വന്നു? തിരിച്ചു വരാൻ കാരണം എന്തായിരുന്നു? ലോക അനാരോഗ്യ സംഘടനയുടെ പങ്കിതിലെന്താണ്? കിൽ ഗേറ്റ്സ് എന്താണ് ഇതിൽ കളിച്ചത്? എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ പ്രജാപതിമാരുടെ പങ്ക്? ഭയങ്കര ഇന്റർനാഷണൽ താരങ്ങളായി. അലോപ്പതിക്കാരെ പിന്തുണച്ചു കൊടുത്താൽ അവരിങ്ങനെ ബലൂൺ വീർപ്പിക്കണ പോലെ നമ്മുടെ മന്ത്രിമാരെയൊക്കെ അവരിങ്ങനെ പൊക്കി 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 ഭയങ്കരമായിട്ട് എഴുതി വാഴ്ത്തിപ്പാടി ഭയങ്കര ഇമേജൊക്കെ കൊടുക്കും, അന്താരാഷ്ട്ര അവാർഡുകളൊക്കെ കൊടുക്കും. ഇതൊക്കെ ഈ നാടകങ്ങളൊക്കെ എത്രയോ ലോകത്തെ മറ്റുള്ള രാജ്യങ്ങളിലെ ജനങ്ങൾ കണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ അങ്ങനെ പൊക്കുന്നത്. ശ്വാസം വിടാൻ സമയമില്ലാത്തൊരു ക്യാൻസർ വിദഗ്ധൻ സകല പത്രങ്ങളിലും ലേഖനം എഴുതുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടില്ലേ? ശ്വാസം വിടാൻ സമയമില്ല, പിന്നെ എവിടെയാണ് ഈ ലേഖനങ്ങൾ എഴുതാൻ? ഒരു ലേഖനം എഴുതണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വേണം. അതൊക്കെ മരുന്ന് കമ്പനികളുടെ മെഡിക്കൽ ജേർണലിസ്റ്റുകൾ എഴുതി ഇങ്ങേരുടെ പേരിലങ്ങ് കൊടുത്തോളും. പേരും പ്രശസ്തി ഇങ്ങേർക്ക്, മരുന്ന് വിൽപ്പനയുടെ ലാഭം കമ്പനിക്ക്, കൂട്ടുകച്ചവടമാണ്, ഷെയർ കിട്ടും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മെയ് ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ വരണം. നമുക്ക് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാം. നിങ്ങളെങ്കിലും കുഴഞ്ഞു വീണ് മരിക്കരുത്, മരുന്നിൽ മരിക്കരുത്. ആരോഗ്യത്തിൻ്റെ ആനന്ദം നുകർന്ന് പരമാവധി ആയുസ്സും ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം. അതിൻ്റെ പ്രകൃതി രീതികൾ പറയാം. എന്താണ് രക്ഷയുടെ മാർഗം? രക്ഷയുടെ പ്രകൃതി ജീവനത്തെക്കുറിച്ച് പറയാം. മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ നമുക്ക് കാണാം. കഴിയുന്നത്ര നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ഒന്നിച്ചു കൂട്ടി വരണം. അവരും കാര്യങ്ങൾ അറിയട്ടെ, കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, nature life T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.